എൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ ഒരു ഈസ്റ്റേൺ യൂറോപ്പ് യാത്രയിൽ Austria എന്ന യൂറോപ്യൻ നഗരത്തിലെ Wattens എന്ന സ്ഥലത്തുള്ള swarovski എന്ന് പറഞ്ഞ ഒരു ക്രിസ്റ്റൽ ആഭരണ നിർമ്മാണശാലയുടെ ഒരു മ്യൂസിയമാണ് ഇവിടെ നിങ്ങൾ ബാക്കിൽ കാണുന്നത്. കാരണം ലോകത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ക്രിസ്റ്റൽ ആഭരണങ്ങൾ ഉണ്ടാക്കുന്ന കമ്പനിയാണ് swarovski. എല്ലാ എയർപോർട്ടുകളിലും നിങ്ങൾക്ക് ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകളിലൊക്കെ കാണാം. അതുമാതിരി വലിയ വലിയ മാളുകളും swarovski എന്ന ആഭരണം കാണാം. ഭയങ്കര കോസ്റ്റ്ലിയാണ്, ഭയങ്കര ക്രിസ്റ്റലാണ്, ഒരു കാലത്തും അതിൻ്റെ തിളക്കം പോകാത്തൊരു സാധനമാണ്. അത് എങ്ങനെ രൂപപ്പെടുത്തിയെടുക്കുന്നു എന്ന് കാണിക്കുന്ന ഒരു മ്യൂസിയമാണ് ഇവിടെ അവർ ഓസ്ട്രിയയിലെ Wattens എന്ന സ്ഥലത്ത് സ്ഥാപിക്കപ്പെട്ടത്. അപ്പോൾ അവിടെയാണ് അതിൽ ഇത് ഉണ്ടാക്കുന്ന കല്ലുകളാണിത്. ഇത് ഓസ്ട്രിയയിലെ നാച്ചുറൽ സ്റ്റോൺസ്. ഈ സ്റ്റോൺസ് നിന്നാണ് ഇവർ ഡയമണ്ടാക്കി മാറ്റുന്നത്. ഇതൊരു ഡയമണ്ടാണ്, അതവർ പ്രദർശിപ്പിച്ചതാണ് ഇവിടെ. ഈ കല്ലിൽ നിന്ന് രൂപപ്പെടുത്തിയെടുക്കുന്ന ഡയമണ്ട്സുകളാണ്. ഒരു നാലഞ്ച് ഡയമണ്ട്സ് ഇതാ. ഇതൊരു ഗ്രീൻ കളറാണ്, നേരത്തെ ഒരു ബ്ലൂ, ലൈറ്റ് ബ്ലൂ കാണിച്ചു, ഇതൊരു ബ്ലാക്കാണ്. അങ്ങനെയാണ് ഈ കല്ലുകളിൽ നിന്നാണ് ഈ ക്രിസ്റ്റൽസിനെ അവർ രൂപപ്പെടുത്തിയെടുക്കുന്നത്. അപ്പോൾ എപ്പോഴെങ്കിലും നിങ്ങളാരെങ്കിലും ഓസ്ട്രിയയിൽ പോവുകയാണെങ്കിൽ Wattens എന്ന സ്ഥലത്തുള്ള മ്യൂസിയം നിർബന്ധമായിട്ടും കാണണം. ഇതാ ഒരു ബ്ലൂ, അത് ഇതൊരു ബ്ലാക്ക്. അങ്ങനെ ഉള്ള കല്ലുകളിൽ നിന്നാണ് ഈ ക്രിസ്റ്റൽസിനെ രൂപപ്പെടുത്തിയെടുക്കുന്നത്. അപ്പം ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഏതെങ്കിലും സമയത്ത് Austria എന്ന കൺട്രി വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ ഇവിടെ പോകാൻ ശ്രമിക്കുക. ഞങ്ങൾ പ്രീ ഒരു പ്ലാൻഡ് യാത്രയായതിനാൽ ഞങ്ങൾക്ക് കൂടുതൽ സമയം അവിടെ ചിലവഴിക്കാനില്ലാത്തതിനാലും ഞങ്ങൾക്ക് പെട്ടെന്ന് തിരിച്ചു പോരേണ്ടതിനാലും ഞങ്ങൾക്ക് ഗാലറി മ്യൂസിയത്തിനുള്ളിലേക്ക് പോകാൻ സാധിച്ചിട്ടില്ല. അതിൻ്റെ പരിസര പ്രദേശങ്ങളാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. മ്യൂസിയത്തിൻ്റെ എൻട്രിയാണ്. ആ രണ്ട് കണ്ണുകൾ ഫുൾ ടൈം തിളങ്ങി നിൽക്കും. അപ്പോൾ ഞാനും എൻ്റെ സുഹൃത്തുക്കളൊക്കെ അവിടെ നിന്ന് കുറേ ഫോട്ടോസ് എടുത്തു. ആ ഫോട്ടോസെല്ലാം എടുത്തതിന് ശേഷം ഞങ്ങൾ കുറച്ച് ഏകദേശം ഒരു ഹാഫ് ആൻ അവർ അവിടെ ചിലവഴിച്ചു. അപ്പം നിങ്ങൾക്ക് കൂടിയും ഇത് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇവിടെ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴെങ്കിലും ഓസ്ട്രിയയിൽ പോകുമ്പോൾ ഈ സ്വറോവ്സ്കിൻ്റെ മ്യൂസിയം നിർബന്ധമായി കാണുക. ആ സ്ഥലത്തിൻ്റെ പേര് Wattens, Austria. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ ഒരു പന്ത്രണ്ട് ദിവസത്തെ ഈസ്റ്റേൺ യൂറോപ്പ് ടൂറുകളാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിനം നേരുന്നു.